കണ്ണൂർ കോർപ്പറേഷനിൽ ഭൂരിഭാഗം ഡിവിഷനുകളിലും കോൺഗ്രസ് സ്ഥാനാർത്ഥികളായി. സ്ഥാനാർത്ഥി പട്ടികയിലെ വിവരങ്ങൾ കണ്ണൂർ വിഷന് ലഭിച്ചു. അഡ്വക്കേറ്റ് പി ഇന്ദിര മേയർ സ്ഥാനാർത്ഥിയാകും. മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ശ്രീജ മഠത്തിൽ മുണ്ടയാട് മത്സരിക്കും. ലീഗ് അവകാശവാദം ഉന്നയിച്ച വാരത്തും വെറ്റിലപ്പള്ളിയിലും അടക്കം സ്ഥാനാർത്ഥികളെ കണ്ടെത്തി. മനോജ് ചേരുന്നുണ്ട് വിവരങ്ങളുമായി. മനോജ്, തെരഞ്ഞെടുപ്പ് വിജ്ഞാപനത്തിന് മുമ്പേ തന്നെ കണ്ണൂർ കോർപ്പറേഷനിലെ ഭൂരിഭാഗം ഡിവിഷനുകളിലും സ്ഥാനാർത്ഥികളെ കണ്ടെത്തിയിരിക്കുകയാണ് കോൺഗ്രസ്. വിശദാംശങ്ങൾ എന്താണ്?
അർജുൻ, കോൺഗ്രസിൽ ഏറ്റവും സുഗമമായ രീതിയിലുള്ള സ്ഥാനാർത്ഥി നിർണയ നടപടികളാണ് അന്തിമഘട്ടത്തിലേക്ക് കടന്നത് എന്ന് നമുക്ക് ഈ ഘട്ടത്തിൽ വിലയിരുത്താൻ കഴിയും. കാരണം വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നൊക്കെയാണ് ആദ്യഘട്ടത്തിൽ പറഞ്ഞു കേട്ടിരുന്നത്. പക്ഷേ താഴെ തലത്തിലുള്ള ചർച്ചകളിലൂടെ ഓരോ ഡിവിഷനിലും സ്ഥാനാർത്ഥികളെ കോൺഗ്രസ് കണ്ടെത്തി എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അഡ്വക്കേറ്റ് പി ഇന്ദിരയാകും കോൺഗ്രസിന്റെ മേയർ സ്ഥാനാർത്ഥി എന്ന് ഏതാണ്ട് ഉറപ്പാവുകയാണ്. KPCC അംഗം അമൃത രാമകൃഷ്ണൻ മത്സരരംഗത്ത് നിന്ന് പിന്മാറിയിട്ടുണ്ട്. അമൃതയുടെ പേര് ടെമ്പിൾ ഡിവിഷനിൽ നിന്ന് നിർദ്ദേശിക്കപ്പെട്ടുവെങ്കിലും താല്പര്യക്കുറവ് നേതൃത്വത്തെ അറിയിച്ചു. അതേസമയം മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ശ്രീജ മഠത്തിൽ മുണ്ടയാട് ഡിവിഷനിൽ സ്ഥാനാർത്ഥിയാകും. ഈ ഡിവിഷനിൽ നിന്ന് ശ്രീജയുടെ പേര് മാത്രമാണ് ഇപ്പോൾ നിർദ്ദേശിച്ചിട്ടുള്ളത്. മേയർ സ്ഥാനത്തേക്ക് ശ്രീജയുടെ പേരും പരിഗണിക്കപ്പെടാമെങ്കിലും ഈ കോർപ്പറേഷനിലെ ഭരണപരിചയം അഡ്വക്കേറ്റ് പി ഇന്ദിരക്ക് മുതൽക്കൂട്ടാകും. അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട നേതാക്കളുടെ പിന്തുണ, ഇതൊക്കെ തന്നെ അഡ്വക്കേറ്റ് പി ഇന്ദിരക്കാണ് മുൻതൂക്കം എന്ന് നമുക്ക് ഏതാണ്ട് ഉറപ്പിച്ച് പറയാൻ കഴിയുന്ന ഒരു സാഹചര്യം. രണ്ട് ഡിവിഷനുകളിലാണ് അഡ്വക്കേറ്റ് പി ഇന്ദിരയുടെ പേരിപ്പോൾ നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത്. സിറ്റിംഗ് ഡിവിഷനിലായ ഉദയംകുന്നിലും പയ്യാമ്പലത്തും. ഇവിടെ മറ്റ് പേരുകൾ ഉള്ളതിനാൽ അന്തിമ തീരുമാനം DCC ആണ് എടുക്കുക എന്നാണ് ഇപ്പോൾ നേതൃത്വം വ്യക്തമാക്കുന്നത്. പയ്യാമ്പലത്ത് ഇന്ദിര സ്ഥാനാർത്ഥിയാകാൻ തന്നെയാണ്, പയ്യാമ്പലത്ത് ആണ് ഇന്ദിര സ്ഥാനാർത്ഥിയാകാൻ സാധ്യത എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇവിടെ ജവഹർ ബാലമഞ്ചിന്റെ ചുമതലയുള്ള നേതാവായ ബിന്ദുവിന്റെ പേരുമുണ്ട്. ഉദയംകുന്നിൽ അനൂപ് ബാലൻ, കൂക്കിരി രാജേഷ് എന്നിവരുടെ പേരുകൂടി ഈ പി ഇന്ദിരക്കൊപ്പം പട്ടികയിൽ നൽകിയിട്ടുണ്ട്. ഈ കോൺഗ്രസ് തയ്യാറാക്കിയിട്ടുള്ള സ്ഥാനാർത്ഥി പട്ടികയിലെ പ്രധാനപ്പെട്ട വിവരങ്ങളെല്ലാം തന്നെ കണ്ണൂർ വിഷന് ലഭിച്ചിട്ടുണ്ട്. എന്തായാലും വലിയ രീതിയിലുള്ള തർക്കങ്ങളില്ലാതെ താഴെ തലത്തിലുള്ള ആ ചർച്ച അത് ഏറെ ഗുണം ചെയ്തു എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ആ രീതിയിലുള്ള ഒരു പട്ടികയാണ് ഇപ്പോൾ വരുന്നത്. ഇതിൽ അന്തിമ തീരുമാനമായിട്ടില്ലെങ്കിലും സ്ഥാനാർത്ഥി നമുക്ക് ലഭിച്ച സ്ഥാനാർത്ഥി പട്ടികയിലെ വിവരങ്ങൾ ഇങ്ങനെയാണ്. പള്ളിയാമൂലയിൽ വനിതാ സംവരണ ഡിവിഷനാണ്. പി ദീപ അവിടെ സ്ഥാനാർത്ഥിയാകും. കുന്നാവിൽ പി അശോകനാണ് മത്സരിക്കുക. കൊക്കൻപാറയിൽ KC Sreejith, പള്ളിക്കുന്നിൽ പ്രീത വിനോദ്, പൊടിക്കുണ്ടിൽ രമേശ് പാണൻ, കൊറ്റാളിയിൽ K Ushakumari, അത്താഴക്കുന്നിൽ K Sreeja, Thulicheri Paniyan Usha, Mundayad Sreeja Madathil, Alinkal advocate Sona Jayaram, K Sudhakaran MP അടുത്ത ബന്ധുവാണ് സോന ജയറാം. ആലിങ്കലിൽ സോന സ്ഥാനാർത്ഥിയാകാനാണ് ഏറെ സാധ്യത. കുറുവയിൽ ഇ മിത്രൻ, തായത്തെരുവിൽ അഡ്വക്കേറ്റ് ലിഷ ദീപക്. ലിഷ ദീപക് നേരത്തെ കൗൺസിലറായിരുന്നു. ടെമ്പിൾ ഡിവിഷനിൽ N നിമ്മിയുടെ പേരാണ് നിർദ്ദേശിച്ചിട്ടുള്ളത്. ഇങ്ങനെ ഇങ്ങനെയുള്ള ലിസ്റ്റാണ് ഇപ്പോൾ കോൺഗ്രസ് ഏതാണ്ട് തയ്യാറാക്കിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ വാരം, വെത്തിലപ്പള്ളി ഈ രണ്ട് ഡിവിഷനുകളിൽ മുസ്ലിം ലീഗ് അവകാശവാദം ഉന്നയിച്ചതാണ്. പക്ഷേ ആ രണ്ട് ഡിവിഷനുകളിലും ഇപ്പോൾ കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ രണ്ട് സ്ഥലത്തും കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പട്ടികയിൽ ഒറ്റ പേരിലേക്ക് എത്താൻ കഴിഞ്ഞു എന്നുള്ളതും നമുക്ക് ഈ ഘട്ടത്തിൽ പറയാൻ കഴിയും. വാരത്ത് ഇ മധുവിനെയും വെത്തിലപ്പള്ളിയിൽ ഈസ്റ്റ് മണ്ഡലം പ്രസിഡന്റായ ഷിബിലിന്റെയും പേരാണ് ഉള്ളത്. ലീഗുമായുള്ള ചർച്ചയ്ക്ക് ശേഷം മാത്രമേ ഇവിടെ അന്തിമ തീരുമാനമെടുക്കൂ എന്ന് കോൺഗ്രസ് നേതൃത്വം വ്യക്തമാക്കുന്നുണ്ട്. DCC president advocate Martin George, advocate T O Mohanan, DCC treasurer K Pramod, general secretary MK Mohanan തുടങ്ങിയവരും അതത് മേഖലയിലെ നേതാക്കളും അടങ്ങിയ കമ്മിറ്റിയാണ് ഈ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ നയിച്ചത്. ഈ താഴെത്തലത്തിൽ വിശദമായ ചർച്ചകൾ നടന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഇതിൽ ഇനി വലിയ രീതിയിലുള്ള പൊട്ടിത്തെറിയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള വിമത ശബ്ദമോ ഉയരാൻ ഇടയില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ നേതൃത്വം കണക്ക് കൂട്ടുന്നത്. അഡ്വക്കേറ്റ് മാർട്ടിൻ ജോർജ് ഇക്കാര്യത്തിൽ ഒരു തരത്തിലുള്ള അപസ്വരവും സ്ഥാനാർത്ഥി നിർണയത്തിൽ ഉണ്ടാകരുത് എന്ന് നേരത്തെ തന്നെ എല്ലാ ഘടകങ്ങൾക്കും നിർദ്ദേശം നൽകിയിരുന്നു. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ തന്നെ താഴെ തലത്തിലുള്ള ചർച്ച നേരത്തെയൊക്കെ മുകൾ തട്ടിൽ നിന്ന് സ്ഥാനാർത്ഥികളെ അടിച്ചേൽപ്പിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടാകുമ്പോഴാണ് പ്രശ്നങ്ങൾ വരാറുള്ളത്. പക്ഷേ ഇത്തവണ മാർട്ടിൻ ജോർജ് നേരിട്ട് ഈ വിഷയത്തിലൊക്കെ ഇടപെടുകയും അത്തരം പ്രശ്നങ്ങളൊന്നും ഉണ്ടാകരുത് എന്ന കർശനമായ നിർദ്ദേശം അതത് ഘടകങ്ങൾക്ക് നൽകുകയും ചെയ്തു. അങ്ങനെ അവർ നിർദ്ദേശിക്കുന്ന പേര് അങ്ങനെ അവിടെ നിന്നാണ് ഈ ഒറ്റ പേരിലേക്കൊക്കെ എത്തുന്നത്. ഒരു ഡിവിഷനിൽ നിന്ന് ഒറ്റ പേര് മാത്രം നൽകിയ സ്ഥലത്ത് സ്ഥാനാർത്ഥികളെ മാറാനുള്ള ഒരു സാധ്യതയും ഇല്ല. എന്തായാലും വലിയ രീതിയിലുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത്തവണത്തെ സ്ഥാനാർത്ഥി പട്ടികയുടെ ഏറ്റവും വലിയ പ്രത്യേകതയാകാൻ പോകുന്നത് പുതുമുഖങ്ങൾ ധാരാളമായി കോൺഗ്രസ് പട്ടികയിലേക്ക് വരുന്നു എന്നുള്ളതാണ്. ഏറെക്കാലം നഗരഭരണത്തിന് ചുക്കാൻ പിടിച്ച അഡ്വക്കേറ്റ് TO Mohanan ഉൾപ്പെടെ പ്രധാനപ്പെട്ട നേതാക്കളൊന്നും തന്നെ ഇത്തവണ മത്സര രംഗത്ത് ഉണ്ടാകില്ല. കോർപ്പറേഷന്റെ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ട കൗൺസിലർമാരിൽ ഒരാളായിരുന്നു സുരേഷ് ബാബു എളയാവൂർ. ഭരണപക്ഷത്തിനെതിരെ ഉയർന്ന ഏത് ആരോപണത്തെയും ഒരു പ്രതിരോധ കോട്ട തീർത്ത് സുരേഷ് ബാബു എളയാവൂർ സംരക്ഷിക്കുന്ന ഒരു സാഹചര്യമൊക്കെ നമ്മൾ കൗൺസിലിൽ കണ്ടതാണ്. ഏവരും കരുതിയതാണ് അദ്ദേഹം ഇത്തവണ മത്സരിക്കും, ടേൺ വ്യവസ്ഥയിൽ അദ്ദേഹം ഡെപ്യൂട്ടി മേയറാകുമെന്നൊക്കെ എല്ലാവരും കരുതിയതാണ്. പക്ഷേ മത്സരിക്കാൻ താല്പര്യക്കുറവ് പ്രകടിപ്പിക്കുകയായിരുന്നു സുരേഷ് ബാബു എളയാവൂർ എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അദ്ദേഹം മത്സരിക്കില്ല എന്ന് നേതൃത്വത്തെ അറിയിക്കുകയും ചെയ്തു. അങ്ങനെ സുരേഷ് ബാബു എളയാവൂരും ഇത്തവണ ഈ ലിസ്റ്റിലില്ല. അങ്ങനെ പ്രധാനപ്പെട്ട മുഖങ്ങളൊക്കെ തന്നെ മാറി പുതുമുഖങ്ങൾ ധാരാളമായി വരുന്നു എന്നുള്ളതാണ് ഇത്തവണത്തെ ഈ ലിസ്റ്റിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ മറ്റ് സ്ഥാനാർത്ഥികളെ, അതായത് ഇനി ബാക്കിയുള്ള സ്ഥാനാർത്ഥികളെ ഒക്കെ തന്നെ ഞായറാഴ്ച കൊണ്ട് തീരുമാനിച്ച് തിങ്കളാഴ്ചയോ ചൊവ്വാഴ്ചയോ ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്താനാണ് കോൺഗ്രസ് ഇപ്പോൾ ഒരുങ്ങുന്നത്. അതിനു മുമ്പ് ഈ ലീഗുമായുള്ള ചർച്ച പൂർത്തിയാക്കേണ്ടതുണ്ട്. ഇന്നലെ ചർച്ച നടന്നിരുന്നു, പക്ഷേ അതിൽ തീരുമാനമായില്ല. ലീഗിന് വലിയ അതൃപ്തിയുണ്ട്. അധിക സീറ്റ് വേണം എന്ന ലീഗിന്റെ ആവശ്യത്തിന് വഴങ്ങേണ്ടതില്ല എന്ന് കോൺഗ്രസ് തീരുമാനിച്ചു. ആ തീരുമാനം ലീഗ് നേതാക്കളെ അറിയിച്ചു. അതിൽ വലിയ അതൃപ്തിയിലാണ് ലീഗുള്ളത്. ഈ സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ച കാര്യവും ലീഗ് നേതൃത്വത്തെ കോൺഗ്രസ് നേതാക്കൾ ഇപ്പോൾ അറിയിക്കുകയാണ്. എന്നാൽ കൂടുതൽ സീറ്റില്ലെങ്കിൽ തനിച്ച് മത്സരിക്കുമെന്ന് വെള്ളിയാഴ്ചത്തെ ചർച്ചയിൽ ലീഗ് നേതാക്കൾ കോൺഗ്രസ് നേതാക്കളെ അറിയിച്ചിട്ടുണ്ട്. വിട്ടുവീഴ്ചക്കില്ലെന്നും ലീഗ് വ്യക്തമാക്കുന്നുണ്ട്. ശക്തിക്കനുസരിച്ച സീറ്റ് കിട്ടുന്നില്ലെങ്കിൽ മുന്നണി സംവിധാനം കൊണ്ട് കാര്യമില്ല എന്ന കടുത്ത നിലപാടിലേക്കാണ് ലീഗ് പോകുന്നത്. ഇത്തരം കാര്യങ്ങളൊക്കെ UDFൽ നടക്കുമ്പോഴാണ് ഒരു ഭാഗത്ത് കോൺഗ്രസ് ഈ സ്ഥാനാർത്ഥി നിർണയം നടത്തുന്നത്. സ്ഥാനാർത്ഥികളെ ഏതാണ്ട് ഏകകണ്ഠമായി തീരുമാനിക്കാനുള്ള ഈ കാര്യങ്ങളിലേക്കൊക്കെ എത്തിയിട്ടുള്ളത്. അതിന്റെ വിശദാംശങ്ങൾ ഏതാണ്ട് തീരുമാനമായ ആ പട്ടികയാണ് ഇപ്പോൾ നമ്മൾ പുറത്തുവിടുന്നത്. അർജുൻ.